നമസ്കാരം, ഞാനിപ്പോൾ ദുബായിലാണുള്ളത്. അപ്പോൾ ഞാനിന്ന് പോകാൻ പോകുന്നു ബർദുബായിലുള്ള അമ്പലത്തിലേക്കാണ് ഞാനിന്ന് പോകുന്നത് കേട്ടോ. ബർദുബായ് ടെമ്പിളിലേക്കാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ പലരും ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, ബർദുബായിലിപ്പോൾ അമ്പലം നിലവിലുണ്ടോ, പ്രവർത്തിക്കുന്നുണ്ടോ, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് അൽക്കൂസിലാണ്. ഇവിടുന്ന് ബർദുബായ് അമ്പലത്തിലേക്കുള്ള കുറച്ച് കാഴ്ചയും അതുപോലെ തന്നെ അമ്പലത്തിൻ്റെ കുറച്ച് കാഴ്ചയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്കായിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതാ ഇവിടുന്ന് പുറപ്പെട്ടുള്ളൂ, നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു പോവുകയാണ്. ഇത് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഇവരാരാണ് എന്താണെന്നൊക്കെ നമ്മൾ അവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ബർദുബായിലേക്ക് ബസ് സർവീസും ഉണ്ട്, അതുപോലെ തന്നെ ഓൺ പാസീവ് നമുക്ക് മെട്രോവും അവൈലബിൾ ആണ്. ഇപ്പോൾ ബസ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ രണ്ട് ബസ്സാണുള്ളത് കേട്ടോ. 21-ാം നമ്പർ ബസ്സും അതുപോലെ തന്നെ 15-ാം നമ്പർ ബസ്സും. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ 21-ാം നമ്പർ ബസ് വന്ന് നമ്മുടെ മെട്രോ റൂട്ടിലാണ് പോകുന്നത്. അതുപോലെ തന്നെ 15-ാം നമ്പർ എന്ന് പറയുന്നത് ഇങ്ങനെ കറങ്ങി അടിച്ച് പോകുന്നൊരു ബസ്സാണ്. പിന്നെ മെട്രോൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഈ ഓൺ പാസീവ് നിന്ന് നേരെ യൂണിയനിലേക്ക് പോവുക. അത് യൂണിയനിൽ നമ്മൾക്ക് ഇൻ്റർചേഞ്ച് ഉണ്ട്, ഗ്രീൻ ലൈൻ മെട്രോയിലേക്ക് നമുക്ക് കയറണം. അപ്പോൾ ഈ ഓൺ പാസീവിൻ്റെ ഭാഗം റെഡ് ലൈനാണ്. പിന്നെ നമ്മുടെ ബർദുബായിലേക്ക് പോകുന്നത് ക്രീക്ക് റൂട്ടാണ്. അത് ഗ്രീൻ ലൈനിലാണ് ആ റൂട്ടിലുള്ള മെട്രോ അറിയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് മാർഗത്തിൽ നമുക്ക് ബർദുബായ് അമ്പലത്തിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മളിതാ നടന്ന് ബസ് സ്റ്റോപ്പിൻ്റെ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബസ്സിൽ കയറി കേട്ടോ. നമ്പർ 21 എന്നുള്ള ബസ്സിലാണ് കയറിയിട്ടുള്ളത്. ഈ ബസ്സാണ് നമ്മുടെ ഡയറക്റ്റ് മെട്രോ റൂട്ട് വഴി പോകുന്നത് കേട്ടോ. പിന്നെ 15 എന്ന് പറയുന്ന ബസ് കറങ്ങി അടിച്ച് സത്വ അങ്ങനെ അങ്ങനെ വല്ലാണ്ട് വളഞ്ഞു ചുറ്റിയാണ് പോകുന്നത്. ഇതാവുമ്പോൾ ഡയറക്റ്റ് മെട്രോ റൂട്ടിലാണ് പോവുക.
الموقف التالي القوز 2. Next stop is Al Quoz B.
ദുബായ് ഫ്രെയിമിൻ്റെ ഒരു കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. ഈ ദുബായ് ഫ്രെയിം വരുന്നത് മാക്സ് മെട്രോ സ്റ്റേഷൻ്റെയും അതേപോലെ തന്നെ ADCB അതായത് കരാമ മെട്രോ സ്റ്റേഷൻ്റെയും സെൻട്രലായിട്ടാണ് കേട്ടോ.
الموقف التالي محطة حافلات
ഇതാണ് അൽ കരാമ, മലയാളികളിൽ ഏറ്റവും കൂടുതലായി ഉള്ള സ്ഥലം അൽ കരാമ.
التجاري. ADCB Metro Bus Stop Landside.
അപ്പോൾ ഇതാണ് നമ്മുടെ അൽഗുബൈബ ബസ് സ്റ്റേഷൻ. ഈ അൽഗുബൈബ ബസ് സ്റ്റേഷനിലേക്ക് അബുദാബിയിലേക്കും അതുപോലെ തന്നെ അലൈന്, ഷാർജ അങ്ങോട്ടേക്കൊക്കെ ബസ് അവൈലബിൾ ആണ് കേട്ടോ. ഇതാ നമ്മുടെ മുമ്പിൽ പോകുന്ന വണ്ടി ഉണ്ടല്ലോ, ഇങ്ങനത്തെ വണ്ടികളൊക്കെയാണ് അലൈൻ അതുപോലെ തന്നെ അബുദാബി ആ ഒരു ഭാഗത്തേക്ക് പോകുന്നത്. പിന്നെ ഇതാ ഈ കാണുന്ന ഡബിൾ ഡെക്കർ എന്ന് പറയുന്നത് അൽ ജുബൈൽ, ഷാർജയിലുള്ള അൽ ജുബൈലിലേക്ക് പോകുന്ന ഒരു ഡബിൾ ഡെക്കർ ബസ്. പിന്നെ അതാ ഈ ഒരു ഭാഗത്താണ് നമ്മളെ റൂട്ടിലേക്കുള്ള വണ്ടി ഉണ്ടാവുക. അൽക്കൽ ഗേറ്റ്, പിന്നെ അൽക്കുസ് 4 ആ ഭാഗത്തേക്കുള്ള ബസ്സൊക്കെ ഈ ഭാഗത്താണ്. എന്താ നീറ്റ് നോക്കിട്ടെ ബസ് സ്റ്റാൻഡ്. അപ്പോൾ ഇതാണ് കേട്ടോ അൽഗുബൈബ ബസ് സ്റ്റേഷൻ. നമ്മൾ വന്നിറങ്ങിയ ബസ് ഇതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ വഴിയാണ് പോകേണ്ടത്. അതാണ്ടോ 91 ജബലലി ബസ് സ്റ്റേഷനിലേക്കുള്ള വണ്ടി. അപ്പോൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെ ഇങ്ങനെ വന്നിട്ട് നമ്മൾ നേരെ വലത്തോട്ട് കട്ട് ചെയ്യും കേട്ടോ. നമ്മൾ ആ സ്റ്റെപ്പ് ഇറങ്ങി വന്നില്ലേ, അവിടുന്ന് നേരെ വലത്തോട്ടേക്ക് കട്ട് ചെയ്യും. എന്നിട്ട് ഈ സിഗ്നലും കഴിഞ്ഞ് അടുത്ത് നിന്ന് നമുക്ക് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത് കേട്ടോ.
ഇതാ ഈ ഒരു കൂട് കണ്ടില്ലേ, ഇത് പഴയൊരു ടെലഫോൺ ബൂത്താണ് കേട്ടോ.
அனாதை கிடைக்கிறாரு செல்லுங்க.
പണ്ട് എന്താ പറയുക, നാട്ടിലേക്കൊക്കെ ആൾക്കാർ വിളിച്ചോണ്ടിരുന്നത് ഈ ഒരു ഫോൺ മാർഗമാണ്. അത് അവിടെ കാർഡ് ഇട്ടിട്ട്. ഇപ്പം ഇത് വർക്കിംഗ് ആണോ അല്ലയോ എന്നറിയില്ല. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ആ പഴമ നിലനിർത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചതായിരിക്കും കേട്ടോ, എത്തിസ്ഥലത്തിൻ്റെ ഒരു ബൂത്ത്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ പോകേണ്ടത് ആ ലോറി പോകുന്ന വഴിക്കാണ് നമുക്കിനി പോകേണ്ടത് കേട്ടോ. നേരെ ലെഫ്റ്റ്. അപ്പോൾ നമ്മളങ്ങനെ ലെഫ്റ്റ് കട്ട് ചെയ്ത് നേരെ ഇങ്ങനെ നടന്നു പോകുമ്പം വീണ്ടും ഒരു ലെഫ്റ്റ് കട്ടിങ് ഉണ്ട് കേട്ടോ. ഇതൊരു നേരെ റോഡിലൊക്കെ മുട്ടുക, അവിടുന്ന് ലെഫ്റ്റ് കട്ട് ചെയ്യുക, ശകലം ഒന്ന് താഴോട്ട് ഇറങ്ങിയിട്ട് നേരെ വലത്തോട്ട്. പിന്നെ ഒരൊറ്റ വഴിയാണ്, വേറെ എവിടെയും തെറ്റാനില്ല. അപ്പോൾ അത് ആ വഴിയാണ് നമ്മളിങ്ങനെ നടന്ന് വന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ കണ്ടില്ലേ, ഗ്രാൻഡ് സൂക്ക് Burdubai എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് കണ്ടില്ലേ, അതിലെയാണ് നമുക്കിനി പോകേണ്ടത് കേട്ടോ. ഇവിടെയും പോകാം, പ്രശ്നമില്ല.
10 ദിർഹം.
10 ദിർഹംസക്ക് സൺഗ്ലാസ്. നമ്മൾ ഈ പോകുന്ന വഴിക്ക് തന്നെ ഒരുപാട് കടകളൊക്കെ കാണാം കേട്ടോ. അതുപോലെ തന്നെ ഇതാ കഫറ്റീരിയ ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഒന്ന് ചായക്ക് പകരം കോപ്പി ആക്കി തന്നു.
കണ്ടില്ലേ, ഇതും ഒരു വഴിയാണ് കേട്ടോ അമ്പലത്തിലേക്ക് വരാനുള്ളത്. അപ്പോൾ നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്ന വഴി കണ്ടില്ലേ, ഇരുഭാഗത്തും കടകളാണ്. സുഗന്ധവ്യഞ്ജനവും അതുപോലെ തുണിത്തരങ്ങളും അങ്ങനത്തെയൊക്കെയുള്ള കടകളാണ് ഈ അമ്പലത്തിലേക്ക് പോകുന്ന വഴി കേട്ടോ. ഇന്നൊന്നാമത് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് നല്ല തിരക്കുണ്ടാവും.
അങ്ങനെ അതാ നടന്ന് നടന്ന് അമ്പലത്തിലേക്ക് എത്താറായി കേട്ടോ. ഈ പോകുന്നത് കണ്ടില്ലേ, ഇതിനെ അബ്ര എന്ന് പറയും കേട്ടോ. അബ്ര അതായത് ദുബായിലെ പരമ്പരാഗതമായ ഒരു ഗതാഗത മാർഗമാണ് കേട്ടോ. പരമ്പരാഗത ഗതാഗതമാണ് അബ്ര എന്നാണ് ഇതിന് പറയുന്നൊരു പേര് കേട്ടോ. ആ കാണുന്നത് ദേറ ദുബായ് ആണ്. അതുപോലെ തന്നെ ഇത് Burdubai. അപ്പോൾ ഈ ബർദുബായിൽ നിന്ന് ദേറ ദുബായിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു ദർഹമാണ് ഇവർ ഈടാക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പലത്തിൻ്റെ ഭാഗം. അപ്പോൾ നമ്മൾ നേരെ അമ്പലത്തിലേക്ക് കയറുകയാണ്. ഇവിടെ ആദ്യം രണ്ട് അമ്പലം ഉണ്ടായിരുന്നു. ഒന്ന് കൃഷ്ണൻ്റെ അമ്പലവും അതുപോലെ തന്നെ ശിവൻ്റെ അമ്പലവും. ഇപ്പം നിലവിലിവിടെ കൃഷ്ണൻ്റെ അമ്പലം മാത്രമാണുള്ളത്. പിന്നെ ശിവൻ്റെ അമ്പലം ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്തു. അത് കാരണം എന്താ വെച്ചാൽ ശിവൻ്റെ അമ്പലം സ്ഥിതി ചെയ്തിരുന്നത് ഒരു താൽക്കാലിക കെട്ടിടത്തിലായിരുന്നു. ഒരു കടയുടെ മുകളിലായിട്ടായിരുന്നു ശിവൻ്റെ അമ്പലം സ്ഥിതി ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ അമ്പലം നേരെ ജബലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇപ്പം നിലവിലിവിടെ കൃഷ്ണൻ്റെ അമ്പലം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ നടന്ന് പോകുന്ന വഴിയാണ്. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് ഒരുപാട് പൂജാ സ്റ്റോറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെ തന്നെ ഇതാ പൂജാ സ്റ്റോറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭഗവാന്റെ ഫോട്ടോ, പൂജാ സാമഗ്രികൾ, അതുപോലെ തന്നെ ഇതാ ചെടിച്ചട്ടികൾ. അപ്പോൾ ഈ വഴിയായിരുന്നു കേട്ടോ നമ്മുടെ ശിവൻ്റെ അമ്പലം ഉണ്ടായിരുന്നത്, ഈ വഴിയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങോട്ടേക്കാണ് പോകുന്നത്. കണ്ടോ, ഒരുപാട് പൂജാ സ്റ്റോറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ക്രൗഡാണ്. പെരുമാൾ ഫ്ലവേഴ്സ് ഉണ്ടല്ലോ, നല്ല തിരക്കാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഉള്ളിൽ നിന്ന് അധികം ഒന്നും ഷൂട്ട് ചെയ്യാൻ കഴിയില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും തൊഴുത് പുറത്തിറങ്ങിയിട്ട് കാണാം.
അങ്ങനെ ദാ ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വന്ന വഴി തന്നെ നേരെ മുമ്പുണ്ടായിരുന്ന ശിവൻ്റെ അമ്പലത്തിൻ്റെ ഭാഗത്തേക്ക് പോവാണേ. ഇപ്പം അമ്പലം ഇവിടെ ഇല്ല. നമ്മളിപ്പോൾ ജസ്റ്റ് ആ ഒരു ഭാഗത്തേക്ക് നടന്നു പോവാണ് കേട്ടോ. ഇതിലെ നേരെ പോയാലാണ് നമ്മൾ ശിവൻ്റെ അമ്പലം വരുന്നത്. അപ്പോൾ ഈ വഴിയായിരുന്നു മുമ്പുണ്ടായിരുന്ന ശിവൻ്റെ അമ്പലത്തിലേക്ക് പോകുന്ന വഴി. കണ്ടോ, ഈ ഭാഗത്തായിരുന്നു അന്ന് ഇവിടെ ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത് ഈ ഭാഗത്തായിരുന്നു കേട്ടോ. കണ്ടോ, ഈ വഴിയായിരുന്നു അന്ന് അമ്പലത്തിലേക്ക് പോയിരുന്ന വഴി കേട്ടോ ശിവൻ്റെ. അതുപോലെ തന്നെ ഈ വഴിയും ആ അമ്പലത്തിലേക്ക് പോവായിരുന്നു കേട്ടോ ശിവൻ്റെ. ഇതാ ഇവിടെയായിരുന്നു അമ്പലം ഉണ്ടായിരുന്നത്.
12 बजे बंद हो जाएगा लगता है, जल्दी जाओ। 12 बजे 1 बजे।
അപ്പോൾ നമ്മളത് അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങി നേരെ വന്ന വഴി തന്നെ നടക്കുകയാണ് കേട്ടോ.
नीचे नाले चीज़ खबर है नीचे नाले।
അപ്പോൾ അത് അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങി കേട്ടോ. അപ്പോൾ ഇതുവരെയായിട്ട് എൻ്റെ കൂടെയുള്ള ആൾക്കാരെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെയുള്ള ആൾക്കാരെ ഒന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ ഇവർ രണ്ടുപേരും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതാണ്.
ஆமாம், கூடை மரம் எல்லாம்.
പേര് சொல்லுங்கண்ணே.
ராஜவேல்.
രാജവേൽ. എന്നെയും
ஹாய், சம்சாக்குள்ள ரொட்டி. கணேஷ்.
ഗണേഷ്.
இவர் சம்சாக்குள்ள ரொட்டி, நான் சம்சாக்கு வெளியே ரொட்டி.
രാജശേഖർ റെഡ്ഡിയാ. അപ്പം എന്തായാലും ഈ ഒരു അബുദാബി അമ്പലത്തിൻ്റെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പം എന്തായാലും നമുക്കിനി അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.